നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി ചേലക്കരയിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
chelakkara മേഖല പ്രൈവറ്റ് ബസ് ഓപ്പറേറ്റേഴ്സ് കോർഡിനേഷൻ സമിതിയുടെ വാർഷിക പൊതുയോഗം നടന്നു. ചേലക്കരയിൽ നടന്ന യോഗം സമിതിയുടെ ജില്ലാ ജനറൽ സെക്രട്ടറി കെ.എം. യോഹന്നാൻ ഉദ്ഘാടനം ചെയ്തു. chelakkara അശ്വതി ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന chelakkara മേഖല പ്രൈവറ്റ് ബസ് ഓപ്പറേറ്റേഴ്സ് കോർഡിനേഷൻ സമിതിയുടെ വാർഷിക പൊതുയോഗത്തിൽ ബസ് ഉടമകളും തൊഴിലാളികളും നേരിടുന്ന വിവിധ പ്രശ്നങ്ങളെക്കുറിച്ചും സമിതിയുടെ തുടർ പ്രവർത്തനങ്ങളെക്കുറിച്ചും ചർച്ച ചെയ്തു. സമിതിയുടെ ജനറൽ സെക്രട്ടറി കെ.എം. യോഹന്നാൻ വാർഷിക പൊതുയോഗം ഉദ്ഘാടനം ചെയ്തു. സമിതിയുടെ വൈസ് പ്രസിഡന്റ് കെ.എം. അബ്ദുസലാം ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. കിരൺ ജോർജ്, ഹസൻ അല്ലമീൻ, എം സുലൈമാൻ തുടങ്ങിയവരും യോഗത്തിൽ പങ്കെടുത്ത് സംസാരിച്ചു.
പക്ഷെ നമ്മളൊക്കെ മുതലാളിമാരാ പറഞ്ഞിട്ട് ആരും ബസ്സിൽ പോണവരാവില്ല. അപ്പൊ നമ്മുടെ തൊഴിലാളികൾ തന്നെ അവരാണ് മെയിനായിട്ട് കറക്റ്റ് സമയത്തൊന്നുമല്ല അവർ ഓടണത്. അപ്പൊ എല്ലാ വണ്ടികളും നമുക്കിപ്പോൾ RTOന്ന് ഒരു ടൈം തന്നിട്ടുണ്ട്. ആ ടൈമിൽ നമ്മുടെ വണ്ടികൾ കറക്റ്റായിട്ട് ഓടിയാൽ തന്നെ നമുക്ക് കളക്ഷൻ കിട്ടും. പക്ഷെ അവരെന്താ ചെയ്യണമെന്ന് വെച്ചാൽ 5 മിനിറ്റും 10 മിനിറ്റൊക്കെ നമ്മൾ അതിൻ്റെ പുറകിലുള്ള വണ്ടികളുടെ സമയം എടുത്തിട്ടൊക്കെയാണ് അവർ ചെയ്യണത്. അത് മുതലാളിമാരെ നമ്മൾ വിളിച്ചു കഴിഞ്ഞാൽ, ഇപ്പം നമ്മുടെ ഒരു അനുഭവം ഞാൻ പറയുന്നത്, നമ്മൾ തന്നെ ഇപ്പം ഒന്ന് രണ്ട് വട്ടം വിളിച്ചപ്പോൾ അവർ പറയണത് എന്താ വെച്ചാൽ ഞാൻ വണ്ടി അങ്ങനെ ഓടില്ല, അവർ കറക്റ്റ് സമയത്ത് ഓടുള്ളൂ എന്നുള്ള രീതിയിലാണ് പറയുന്നത്. പക്ഷെ അത് ചെയ്യണത് നമ്മുടെ വണ്ടിയിലത്തെ തൊഴിലാളികളാണ്. അപ്പോൾ അതിനൊരു ആക്ഷൻ നമ്മളെല്ലാവരും കൂടി സഹകരിച്ചിട്ട് ഒന്നല്ലെങ്കിൽ എല്ലാ ഓരോ chelakkara ബസ് സ്റ്റാൻഡ്, അതുപോലെ വടക്കാഞ്ചേരിയോ അല്ലെങ്കിൽ ഷൊർണൂരോ ഒറ്റപ്പാലം ഒരു പഞ്ചായത്ത് ഈ അസോസിയേഷൻ മുഖാന്തരം നമുക്ക് അത് എന്ത് ചെയ്യാൻ പറ്റുന്നൊന്ന് ആലോചിച്ച് നോക്കാം. നമ്മൾ പണ്ടൊക്കെ ഷൊർണൂരും ഇവിടെ ഉണ്ടായിരുന്നു തോന്നുന്നുണ്ട്, ഇപ്പം അത് കാണണില്ല. അപ്പം അതിനുള്ളൊരു മാർഗം നമുക്കെല്ലാവരും കൂടി സഹകരിച്ചിട്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ വളരെ നല്ല കാര്യമാണ്.
വാർഷിക പൊതുയോഗത്തിന്റെ ഭാഗമായി പുതിയ ഭാരവാഹികളെ തെരഞ്ഞെടുക്കുകയും ചെയ്തു. Right vision news, Chelakkara.